EDയെ കാണാതെ മുങ്ങി നടന്ന CMRL managing director SN Sasidharan കർത്തയുടെ മടയിൽ ചെന്ന് പണി കൊടുത്തിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസും CMRലും തമ്മിലുള്ള ദുരൂഹമായ പണമിടപാടുകളുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ED Sasidharan കർത്തയെ ചോദ്യം ചെയ്യാനൊക്കെ വിളിപ്പിച്ചു. അപ്പോഴെല്ലാം തന്നെ ഓരോരോ മുട്ടൻ ന്യായങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇതോടെയാണ് മൊഴിയെടുക്കാൻ ED കർത്തയുടെ വീട്ടിൽ തന്നെ എത്തി ഒരു ഉഗ്രൻ സർപ്രൈസ് കൊടുത്തത്. കർത്തയോട് ചൊവ്വാഴ്ച ഹാജരാകാൻ ED ആവശ്യപ്പെട്ടെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി വീണ്ടും മുങ്ങുകയായിരുന്നു ചെയ്തത്. ഇതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ED സംഘം മൊഴിയെടുത്തത്. CMRLന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ മൊഴിയായി ശേഖരിക്കുകയാണ് EDയുടെ ലക്ഷ്യം. കമ്പനിയെ സംബന്ധിച്ച് പുറത്തു വരാത്ത രഹസ്യ വിവരങ്ങളോ അക്കൗണ്ടുകളോ ഉണ്ടെങ്കിൽ അതുകൂടി അറിയിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ ഹാജരായ CMRL chief financial officer KS Suresh Kumar, senior manager NC Chandrasekhar, senior officer Anju Rachel Kuruvila എന്നിവരിൽ നിന്നാണ് ചൊവ്വാഴ്ച രാവിലെ വരെ മൊഴിയെടുത്തത്. ഇതിനിടെയാണ് ED സമൻസിലെ തുടർ നടപടി തടയണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് കമ്പനിയിലെ മാനേജർ തന്നെ കർത്ത ഒരു ഹർജി ഹൈക്കോടതിയിൽ നൽകിയത്. എന്നാൽ ഈ ഹർജി ഹൈക്കോടതി തള്ളുകയായിരുന്നു. തുടർന്ന് ED അന്വേഷണത്തിൽ ഇടപെടാൻ കഴിയില്ല എന്ന് മുഖത്തടിച്ചുകൊണ്ട് ഹൈക്കോടതി ഒരു മറുപടി പറയുകയും ചെയ്തു. CMRൽ ഇല്ലാത്ത സേവനത്തിന് പിണറായി വിജയന്റെ മകൾ വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും 1 കോടി 72 ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. ഇതിനൊപ്പം തന്നെ ലോൺ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. കേസിൽ വീണ വിജയൻ, എക്സാലോജിക് കമ്പനി, പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്നിവരാണ് അന്വേഷണ പരിധിയിലുള്ളത്. ഇല്ലാത്ത സേവനത്തിന് പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്നാണ് EDയുടെ കണക്കുകൂട്ടൽ. ചോദ്യം ചെയ്യലിന് മുന്നോടിയായി എതിർകക്ഷികളിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെട്ടേക്കുമെന്നാണ് വിവരങ്ങൾ. ഇതുമായി സഹകരിച്ചില്ലെങ്കിൽ റെയ്ഡ് നടത്തി പിടിച്ചെടുക്കുന്നതടക്കമുള്ള നടപടികളിലേക്കാണ് കടക്കുക. അതിനുശേഷമാകും ചോദ്യം ചെയ്യലൊക്കെ. ഇതിനിടെ മാസപ്പടി കേസിന്റെ അന്വേഷണം വേഗത്തിലാക്കാൻ തന്നെയാണ് ED തീരുമാനം. അതുകൊണ്ട് തന്നെ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കൊപ്പം തന്നെ മാസപ്പടി കേസിൽ CMRL ഉദ്യോഗസ്ഥരെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുമെന്നാണ് വിവരങ്ങൾ. തുടർന്ന് വരും ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ CMRL ഉദ്യോഗസ്ഥർക്ക് ED notice നൽകിക്കഴിഞ്ഞു. കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാനാണ് നോട്ടീസിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫിനാൻസ് ചുമതലയുള്ള ഉദ്യോഗസ്ഥനെയാണ് ചോദ്യം ചെയ്യലിനൊക്കെ വിളിപ്പിച്ചിരിക്കുന്നതും. ഇല്ലാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്ന് തന്നെയാണ് ED കണക്ക് കൂട്ടുന്നത്. CMRLന്റെ ബാലൻസ് ഷീറ്റിൽ കള്ളക്കണക്കിന്റെ പെരുക്കങ്ങളുണ്ടെന്നും ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിന്റെ അടുത്ത പടിയായി വീണയടക്കമുള്ള എതിർകക്ഷികളിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെടും. സഹകരിച്ചില്ലെങ്കിൽ റെയ്ഡ് ചെയ്ത് ഇവ പിടിച്ചെടുക്കും. വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും കരിമണൽ കമ്പനിയായ CMRL നിന്നും ഇല്ലാത്ത സേവനത്തിന് 1,72,00,000 നൽകിയെന്നാണ് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ ലോണെന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര സീരീസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷണം തുടരുന്നതിനിടെയാണ് ED അന്വേഷണം നടത്തുന്നത്. വീണ വിജയൻ, എക്സലോജിക് കമ്പനി, CMRL, പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്നിവരാണ് നിലവിൽ അന്വേഷണ പരിധിയിലുള്ളത്. CMRLുമായി സാമ്പത്തിക ഇടപാടിന് പുറമെ വീണ വിജയന്റെ സ്ഥാപനം നടത്തിയ മറ്റ് സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുമോ എന്നത് വ്യക്തമല്ല. Cochin Minerals and Rutile Limited MD Sasidharan കർത്തയാണ് ചോദ്യം ചെയ്യുന്നത്. ആദ്യപടിയായി CMRL finance ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥനോട് ചോദ്യം ചെയ്യലിന് കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാനാണ് ED ആവശ്യപ്പെട്ടത്. ഇതിന് പിന്നാലെ മാനേജർ കർത്തയോടും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇദ്ദേഹം EDക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് എത്താത്ത കാരണത്താൽ തന്നെയാണ് ഇപ്പോൾ ED തന്നെ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നേരിട്ട് എത്തിയിരിക്കുന്നത്. News desk Karma News.